കഴിവുള്ള ഒരുത്തനെ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആർക്കും ആരെയും നോട്ടം ഇടാം, പക്ഷേ നോട്ടം ഇട്ടവനെ തട്ടി കൂട്ടിലാക്കുന്നവനെയാണ് കില്ലാടി എന്ന് വിളിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബംഗളൂരു എഫ് സിയുടെ സിഇഒ ആയിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ ഒരു ഒന്നൊന്നര കില്ലാടി തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷം മഹിഷ്മതിയായ കണ്ടീരവയിൽ വീണ കണ്ണുനീർത്തുള്ളികൾക്ക് പ്രതികാരം ചെയ്യുമെന്ന് ആ മനുഷ്യൻ വെറുതെ തള്ളിയതല്ല. അതിനു വേണ്ടിയിട്ടുള്ള കരുനീക്കങ്ങൾ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ one of the apex predator എന്ന് വിളിക്കാൻ കഴിയുന്ന ജോജെ പെരേര ഡിയസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ സീസണിൽ അവരുടെ മധ്യനിരയിലെ നിർണായക താരമായിട്ടുള്ള റയാൻ വില്യംസിനെ രണ്ട് വർഷത്തേക്ക് കൂടി നിലനിർത്താനുള്ള തീരുമാനത്തിലെത്തി. അതുകൂടാതെ നിരവധി താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിനെല്ലാം ഉപരിയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന് എന്താണെന്ന് വെച്ചാൽ മൂന്ന് I S L ക്ലബ്ബുകൾ, മറ്റ് മൂന്ന് I S L ക്ലബ്ബുകൾ നോട്ടമിട്ട് വെച്ച മലപ്പുറം തിരൂർ സ്വദേശിയായിട്ടുള്ള മലയാളി ഫുട്ബോൾ താരമായ മുഹമ്മദ് സല എന്ന യങ് ഇന്ത്യൻ ലെഫ്റ്റ് ബാക്കിന്റെ കോൺട്രാക്ട് മൾട്ടി ഇയർ ഡീലിൽ സ്വന്തമാക്കാൻ ബംഗളൂരു എഫ് സി കഴിഞ്ഞിട്ടുണ്ട്. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ തൃശ് തിരൂർ സാറ്റിൽ കൂടിയാണ് കളി പഠിച്ച് വളർന്നു വന്നത്. അതിനുശേഷം ആള് നമ്മുടെ ഷിയസ് ഡി എസ് കെ ശിവജയൻസിലെത്തി. അതിനുശേഷം വീണ്ടും സാറ്റ് തിരൂരിലേക്ക് മടങ്ങിപ്പോയി. ഡൽഹി യുണൈറ്റഡിന് വേണ്ടിയിട്ടും സാൽബോഗാർഡ് യുണൈറ്റഡിന് വേണ്ടിയിട്ടും ഒക്കെ കളിച്ച താരം അവസാനം ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി കളിച്ചു. ഗോകുലം കേരളയിലെ മികച്ച പ്രകടനത്തിന് ശേഷം ശ്രീനിധി ഡക്കാനിലെത്തി. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി I S എല്ലിൽ മിന്നുന്ന പ്രകടനമാണ് ഈ മലയാളി ഫുട്ബോൾ താരം കാഴ്ചവെച്ചത്. അപ്പോൾ തന്നെ പല ക്ലബ്ബുകളും ഇങ്ങനെ കൊത്താൻ നോക്കിയിരുന്നു. നോക്കാൻ ആർക്കും പറ്റും, പക്ഷേ നോക്കുന്നവനെ തട്ടി കൂട്ടിലാക്കാൻ ഒരു കഴിവ് വേണം. ആ കഴിവുള്ള ബംഗളൂരുവിന്റെ പാർത്ഥ് ജിൻഡാൽ ആളിനെ കൺവിൻസ് ചെയ്ത് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൂട്ടിയിട്ടുണ്ട് എന്ന് ഖേൽ നോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും പിന്നാലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഞാൻ കുറച്ച് ലേറ്റായി, കുറേ നാളായിട്ട് പറയുന്നുണ്ട് ഇനി ലേറ്റാക്കില്ല ലേറ്റാക്കില്ല എന്ന്. ഏതായാലും max to max one week അതിനുള്ളിൽ ഞാൻ ട്രാക്കിൽ കയറാൻ ശ്രമിക്കും.